എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ കട്ട വിരിക്കണ ജോലിക്കാർക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണതാണ്.
അതും ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മൂന്നാല് പണിക്കാരുണ്ട്. അപ്പോൾ ഇന്ന് അമ്മച്ചിയുടെ
ആ
സ്പെഷ്യൽ കുക്കർ ബിരിയാണി.
കുക്കർ ബിരിയാണിക്കത് ഞാൻ ചെയ്തിട്ടില്ല. എങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്കൊരു ഭയമുണ്ട്.
അപ്പോൾ എല്ലാവരും പറയണേ കുക്കർ ബിരിയാണി ഉണ്ടാക്കണമെന്ന് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പേ നമുക്ക് കാണിക്കാനുള്ള സമയമില്ല. ഇവിടെ പണിക്കാരുടെ തിരക്കൊക്കെ ആയതുകൊണ്ടേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സമയമില്ല. ഒരു ദിവസം നമ്മൾ കാണിക്കും.
ആ
അപ്പോൾ ഒരു കിലോ അരി വെച്ചാൽ ഉണ്ടാക്കണേട്ടാ നമ്മൾ.
കുക്കർ ബിരിയാണി വളരെ എളുപ്പമാണ്.
നമുക്ക് ഇപ്പോൾ പറഞ്ഞു കൊടുക്കണം, നമുക്കിത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം അവർക്ക് ബിരിയാണി ഉണ്ടാക്കണം എങ്ങനെയാണ്. ഇത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണിക്കുള്ളൂ കേട്ടോ. അമ്മച്ചിക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം.
ആ എനിക്ക്
പിന്നെ കുക്കർ മാറിയോണ്ട് അമ്മച്ചിക്ക് ചെറിയ പേടിയുണ്ട് അല്ലേ?
പേടി, കുക്കർ മാറിയോണ്ടൊരു പേടിയുണ്ട്.
ഇത് നമ്മൾ ദുബായ് കുക്കറാ. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് കാണിക്കാട്ടെ ഇത്. അപ്പോൾ നമ്മുടെ ബിരിയാണി വെന്ത് വരട്ടെ. പണിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കാനുള്ള ബിരിയാണി എന്താ കൂടെ നമുക്കും ബിരിയാണി റെഡി ആയിരുന്നെന്ന് നോക്കാട്ടാ. ഇത് പുതിയ മോഡൽ കുക്കറായോണ്ടേ. പിടിച്ചോ അമ്മച്ചി,
ആ അപ്പം ബിരിയാണി റെഡി.
നോക്കട്ടെ അമ്മച്ചി വെന്തണ്ടാന്നൊക്കെ നോക്കണ്ടേ.
ഇല്ല, ആ മതി. കൂടുതൽ വെന്ത് പോയാലേ കയ്യെ പറ്റും. ഇതിനാകുമ്പോൾ കയ്യെ പറ്റിയല്ല.
ആഹാ, അടി പോലും പിടിച്ചിട്ടില്ലല്ലോ അമ്മച്ചി, അടിക്കും പിടിച്ചിട്ടില്ല. വെന്തണ്ടാന്ന് നോക്കിയേ, ഒന്ന് പിടിച്ചു നോക്കിയേ.
വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്, കയ്യെ പറ്റും. ഇത്
അമ്മച്ചിക്കൊക്കെ നോട്ടത്തിൽ മതി വെന്തണ്ടാന്ന്.
നമ്മ കഴിക്കുമ്പോഴേ കയ്യെ പറ്റരുത്.
നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതുണ്ട് നല്ല വലിയ അരിയാണ്ടാ. ബിരിയാണി അരിക്കൊക്കെ ഭയങ്കര റേറ്റ് ആയിപ്പാ. ചിക്കൻ ഇട്ടോട്ടെ അമ്മച്ചി?
ആ ചിക്കൻ കേട്ടോ.
ചിക്കൻ നേരത്തെ റെഡിയാക്കി വെച്ചങ്ങനെ നമ്മൾ വറുത്ത് വെക്കണേ വറുത്ത് വെക്കാം. ഞങ്ങളൊരു ചെറിയ ഗ്രേവിയൊക്കെ ആയിട്ട് വെച്ചേക്കണ. കടയിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണി അത്രയും വരൂല അമ്മച്ചി ഉണ്ടാക്കിയ ബിരിയാണി. നമ്മളുടെ വർക്ക് പിടിച്ചേക്കണ പുള്ളിയാണ് കേട്ടോ, പേരെന്ന് പറഞ്ഞിടത്തെ.
പേര് ലിബിൻ എന്നാണ്.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടാണ് അല്ലേ?
എന്റെ ഫ്രണ്ടാണ്, നമ്മുടെ സാരഥിയും കൂടിയാണ് വണ്ടിയുടെ.
അപ്പോൾ ഇന്നലെ ഒന്ന് അളവെടുത്തിട്ട് ഇന്ന് തന്നെ നമുക്ക് കട്ടയിട്ട് തന്നേക്കണേണ്. റേറ്റും കുറവാണ്, അടിപൊളി വർക്കറാ. അമ്മച്ചി വാ അല്ലേ? എങ്ങനെയാണ് അമ്മച്ചി ഇവിടുത്തെ പണിക്കാർ?
ആ നല്ല പണിക്കാരാണ്ടാ. നിങ്ങൾ നിശ്ചയമായി ഈ പണിക്കാരെ വിളിച്ചോ, ഒരു ദോഷവുമില്ല. പിന്നെ ഒരു കാര്യം, ഇവർ പുറത്ത് പോയാല ചായ ഉച്ചഭക്ഷണം നമ്മ കരുതണം. നേരത്തെ പറഞ്ഞേക്കണം, അത് പണി പെട്ടെന്ന് പോയാൽ പുറത്ത് പോയല്ലോ അവർ.
അതെന്റെ പണി പെട്ടെന്ന് തീരാൻ വേണ്ടി. അപ്പൊ
അവർക്ക് ഉദ്ദേശം ഇതാ വരുന്നു ഇതാ പോകുന്നു, അതാണ് അവർക്ക് ഉദ്ദേശം.
അപ്പൊ കട്ട പിരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ടീമിനെ വിളിച്ചോട്ടാ. ഇന്ന് നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ കേരളത്തിലെ എവിടെ കട്ട പിരിക്കാനുണ്ടെങ്കിലും ഇവർ വന്ന് ചെയ്തു തരും. അങ്ങനെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ല കഴിച്ചിട്ട്? ബിരിയാണി അച്ഛാ സൂപ്പർ സൂപ്പർ അല്ലേ അമ്മച്ചി?
അടിപൊളി ബിരിയാണി, സൂപ്പർ അടിപൊളി, നല്ല ബിരിയാണി.
അപ്പൊ അടിപൊളി.